ഹലോ ഞങ്ങളെ, ഞാൻ നിങ്ങളെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും പെരുന്നാളുടെ ആഘോഷത്തിന്റെ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ? അപ്പൊ ചങ്കളെ, ഇന്ന് എന്റെ മോളുടെ birthday ആണ്. എന്റെ പപ്പിക്കുട്ടിയുടെ birthday ആണ് കേട്ടോ. പപ്പിക്കുട്ടി എന്ന് പറഞ്ഞാൽ എന്റെ മൂന്നാമത്തെ ഏഞ്ചലാണ്, അദീന എന്നാണ് പേര്. അപ്പൊ അവളുടെ birthday ആണ്. അപ്പൊ പപ്പിയുടെ birthday ആയിട്ട് ഞങ്ങള് ഒരു കേക്ക് വാങ്ങിക്കാൻ പോവുകയാണ്. എന്റെ കൂടെ എന്റെ കൂട്ടുകാരത്തി ഉണ്ട്. ഹായ് എടുത്ത്, ഹായ് എടുത്തേ, ഹായ്. അപ്പൊ അജി ഉണ്ട്. അപ്പൊ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ പോവാണ്. അപ്പൊ മാളയിൽ നല്ല കടയുടെ പേര് എന്നിട്ട് കേക്ക് വേൾഡാ? ആ, കേക്ക് വേൾഡ് എന്നിട്ട് ഞാൻ ആദ്യമായിട്ടുണ്ട് അവിടുന്ന് കേക്ക് വാങ്ങിക്കാൻ പോണേ. അപ്പൊ അവിടെ സൂപ്പർ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഇത്തവണ ഞങ്ങൾ അവിടുത്തെ കേക്കാണ് ട്രൈ ചെയ്യാൻ പോണേ. അപ്പൊ നമുക്ക് കേക്ക് വാങ്ങിക്കാൻ പോയാലോ? അപ്പൊ പപ്പിക്ക് ഒരു സർപ്രൈസൊക്കെ കൊടുക്കണം. അപ്പൊ ഞാൻ ചെറിയൊരു ഗിഫ്റ്റ് അവൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ഒരു ചിന്ന ഗിഫ്റ്റ്. കാരണം നമ്മുടെ ആ ഒരു സാമ്പത്തിക സാഹചര്യം വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഗിഫ്റ്റ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും. അപ്പൊ ഒരു ഗിഫ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുത്തിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പപ്പിയുടെ ബർത്ത്ഡേയുടെ ആഘോഷങ്ങളിലേക്ക് പോവാം അല്ലേ ചങ്കളെ? വാ. അപ്പൊ ചങ്കളെ, നമ്മളപ്പോ ഫസ്റ്റ് തന്നെ പപ്പിയുടെ ബർത്ത്ഡേക്ക് സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നെയ്ച്ചോറൊക്കെയാന്ന് വെച്ചേക്കാണ്. അപ്പൊ നെയ്ച്ചോറിന് അരി വാങ്ങിക്കാൻ വേണ്ടി നമ്മ നമ്മുടെ ഇക്കാടെ കടയിൽ വന്നേക്കാണ് ട്ടാ. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് ട്ടാ, നമ്മുടെ മാളിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ഇക്കാടെ കട. അപ്പൊ ഇവിടെ നമ്മുടെ ഇക്കുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഒരു ഹായ് കൊടുത്ത്. അയ്യോ, ഇക്കനെ കാണുന്നില്ല. ഒരു മിനിറ്റ്, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഒരു ഹായ് കൊടുത്തിക്കാ, ഒരു ഹായ്. ഇതാണ് നമ്മുടെ ഇക്കാട്ടാ. നമ്മൾ ഇവിടെ നിന്നാണ് സാധാരണ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിക്കണത്. ഇവിടെ എന്റെ കുഞ്ഞുമ്മ നിൽക്കുന്നുണ്ട്. കുഞ്ഞുമ്മ, കുഞ്ഞുമ്മ ബിസിയിലാണ് ട്ടാ. അപ്പൊ നമ്മളിത് കഴിഞ്ഞിട്ട് വേണം നേരെ കേക്ക് വാങ്ങിക്കാനായിട്ട് പോവാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പലചരക്കട ട്ടാ, നമ്മുടെ സ്വന്തം കടയാണേ. അപ്പൊ ചങ്കളെ, നമ്മള് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിക്കുള്ള കേക്കിന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ ആപ്പിൾ കേക്ക് കഫേ ട്ടാ. ആപ്പിൾ കേക്ക് കഫേ എന്നാണ് ഈ കടയുടെ പേര്. നമ്മുടെ മാളയിൽ തന്നെയാണ്, മാള ഗുരുധർമ്മ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആണ് ട്ടാ. അപ്പൊ നമ്മള് മോൾക്കുള്ള ഗിഫ്റ്റ് ഞാൻ പോയി എടുത്ത്. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പോ വീഡിയോ എടുക്കാൻ പറ്റില്ല ചങ്കളെ. അപ്പൊ ഇതാണ് ഞാൻ അവൾക്ക് കൊടുക്കാൻ പോണ ഗിഫ്റ്റ്. ഒരു ഫോട്ടോ ഫ്രെയിം ആണ് ട്ടോ ചങ്കളെ. അപ്പൊ സർപ്രൈസ് ആയിട്ട് അവൾ ഓപ്പൺ ചെയ്യുമ്പോ നമുക്ക് കാണാം അല്ലേ? അപ്പൊ നമുക്ക് കേക്ക് പോയി നോക്കിയാലോ, ഏത് കേക്കാ വേണ്ടെന്ന് നോക്കിയാലോ? ഓക്കെ. അപ്പൊ ചങ്കളെ, നമ്മളൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ആ കേക്കിന്റെ പേര് എന്നിട്ട് മോനെ, ഈ കേക്കിന്റെ പേര് എന്നിട്ടാ? ചോക്ലേറ്റ് ഫഡ്ജ് എന്നിട്ടൊരു കേക്ക് എടുത്തേക്കണം നമ്മള്. നല്ല ടേസ്റ്റുള്ള കേക്കാണെന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ ആദ്യമായിട്ടുണ്ട് ഇവിടുന്ന് കേക്ക് വാങ്ങിക്കണത്. നമ്മുടെ മാളയിൽ തന്നെയുള്ള ഇവിടെ ഇപ്പൊ എത്ര കുറച്ചല്ലായിട്ട് തുടങ്ങിയിട്ട് ഒരു 2 കൊല്ലായ ആണോ? അപ്പൊ ആദ്യമായിട്ടുണ്ട് ഇവിടുന്ന് കേക്ക് വാങ്ങിക്കണത്. അപ്പൊ നമുക്ക് അതിന്റെ ടേസ്റ്റ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഒന്നുകൂടി വന്ന് വീഡിയോസ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യാം അല്ലേ? അപ്പൊ അടുത്ത പ്രോഗ്രാം ഇനി ചിക്കൻ വാങ്ങിക്കണം. ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, നമ്മുടെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച്, കേക്ക് വാങ്ങിച്ച്, ഇനി നമുക്ക് ചിക്കനോട് വാങ്ങിച്ച് നേരെ വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള പരിപാടികൾ. ഓക്കെ.
അപ്പോൾ ഇതാണ് ചങ്കളെ നമ്മുടെ കേക്കിന്റെ കട കേട്ടോ, ആപ്പിൾ കേക്ക് കഫേ. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇതേ ഗുരുധർമ്മ ഹോസ്പിറ്റലുണ്ട്. ഇതാണ് ഞങ്ങളുടെ മാളിൽ ഗുരുധർമ്മ ഹോസ്പിറ്റൽ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ റോഡാണ്, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡാണ് കേട്ടത്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. ഹലോ, അപ്പോൾ ഇവിടെ ആരും കാണില്ല ചങ്കല. അപ്പോൾ ഇവിടെ കേക്ക് ഇങ്ങനെ കേക്ക് ചില്ലുംകൂട്ടിലിരിക്കണുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഒരുപാട് വിലയൊന്നും ഇല്ലാണ്ട്. മോനെ, കേക്കിനൊക്കെ എത്രയാ? ഇത് എത്രയാ റെഡ് വെൽവെറ്റ്?
850.
ഏ?
850.
850-ആ? അജി എത്ര വേണ്ട? ഇത് മുകളിലത്തെയോ?
അത് 1000.
താഴെ ഇരിക്കണതൊക്കെയോ?
ഇത് രണ്ടും 550. വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് 550.
ഇത് ഇത് ഇത്
വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് 550.
550.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ റെഡ് വെൽവെറ്റ് 750.
750-ആ?
പിന്നെ ചോക്ലേറ്റ് ട്രഫിൾ 800. ഇത് കാരമൽ ബട്ടർസ്കോച്ച് 900. ബാക്കിലുള്ള സ്പാനിഷ് ഡിലൈറ്റ് 1000. അങ്ങനെ റേറ്റ്.
അതെന്താ? ആ, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. എടുത്തോ. ആ, പേര് അദീന. അദീന മോൾക്ക് ജന്മദിനാശംസകൾ. അപ്പോൾ ചങ്കേള, നമ്മൾ കേക്ക് വാങ്ങിച്ചിറങ്ങിയാണ് കേട്ടോ ഇവിടുന്ന്. അപ്പം ഇനി നമുക്ക് നേരെ ചിക്കനും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോകാം. ഒരു ക്യാൻഡിൽ വാങ്ങിക്കണം, അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പം നമുക്ക് അടുത്ത പ്രോഗ്രാമിലേക്ക് വാ. ചങ്കളെ, നമ്മളിതേ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ദേ നമ്മുടെ ഏഞ്ചൽസ് ഒക്കെ ഇവിടെ കാത്തിരിക്കണ്ടായിരുന്നു. എവിടെ ബർത്ത്ഡേ കുട്ടി? എന്തി അമ്മയുടെ? ഇതാണ് ഇവിടെ. ഇതാണ് എന്റെ ബർത്ത്ഡേ കുട്ടി അദീന മോള്. ഇവളുടെ ഏട്ടാ ബർത്ത്ഡേ. അപ്പൊ ഞങ്ങൾ ഇനി ഫുഡൊക്കെ ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കേക്കൊക്കെ മുറിക്കും. അപ്പൊ thank you ചങ്കളെ. അപ്പൊ എന്റെ മോള് എല്ലാരും വിഷ് ചെയ്യണം കേട്ടാ. ഇവിടെ കേക്ക് എടുത്തേക്ക്, കേക്ക് എടുത്തേക്ക്. കേക്ക് ഫ്രിഡ്ജിലേക്ക് വെക്ക്. ദേ മറ്റേ ഇത് തിരിയൊക്കെ ഉണ്ട്, മെഴുകുതിരിയുണ്ട്, അത് ഫ്രിഡ്ജിലേക്ക് വെക്ക്. അപ്പൊ ടാറ്റ ചങ്കള. അപ്പൊ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷം, വലിയ ആഘോഷമൊന്നുമില്ല. ഞാൻ എന്റെ മക്കളും മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ അജിക്കുട്ടി ഉണ്ട്. അപ്പൊ മൂത്തോളില്ല, മൂത്തോള് അവിടെ പഠിക്കണോടത്താണ്. അപ്പൊ അവളില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഈ ചെറിയൊരു ആഘോഷം ചെറിയ രീതിയിൽ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവേണ്ട. അപ്പൊ ടാറ്റാ ബൈ ചങ്കളെ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ചങ്കളെ. പിന്നെ സപ്പോർട്ട്, നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പൊ നിങ്ങളുടെ ഈ തരുന്ന സ്നേഹവും കാര്യങ്ങളൊക്കെ ഒത്തിരി സന്തോഷമുണ്ട് ചങ്കളെ. അപ്പം എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷവും സമാധാനവും ആരോഗ്യവും എല്ലാം തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ എന്നും നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ RK Angels നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഉന്തിത്തള്ളി കയറ്റി വിടണേ. അപ്പോൾ ടാറ്റ ചങ്കളെ, ലവ് you ഉമ്മ. അപ്പൊ ചങ്കളെ, നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മ ഇനി ഇത് അടച്ച് വെച്ച് കുറച്ചേരം വേവിക്കാം. പിന്നെ നമ്മുടെ പുളിയിഞ്ചി സെറ്റ് ആയിട്ടുണ്ട്. ഇനി ചിക്കൻ കറി, ചിക്കൻ കറി, സോറി, ഇനി ചിക്കൻ കറിയും കൂടി വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ആകും. ഇത് നമ്മുടെ പുളിയിഞ്ചി സെറ്റ്, നമ്മുടെ ബിരിയാണി സെറ്റ്. അപ്പൊ നമുക്കിനി ചിക്കൻ കറി വെക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേയുടെ ആഘോഷങ്ങൾ കേട്ടോ, ചെറിയൊരു ആഘോഷം. എന്നിട്ടാ ഇന്നപ്പേ എന്റെ പപ്പിക്കുട്ടിയുടെ ബർത്ത്ഡേ മാത്രല്ല കേട്ടാ, എന്റെ കഴിഞ്ഞ കൊല്ലം എന്റെ പപ്പിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഞാനൊരു പൂച്ചക്കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. പപ്പിയുടെ ബർത്ത്ഡേക്ക് ഞാൻ പൂച്ചക്കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ സിംബയുടെ കൂടിയും ബർത്ത്ഡേ ആണ്. സിംബ എന്ന പേര്. അപ്പൊ സിംബ ഒന്ന് കാണിച്ചു കൊടുത്തേടി. അപ്പൊ നമ്മുടെ സിംബക്കുട്ടി, Simba happy birthday to you.
അപ്പോൾ ചങ്കളെ, ഇതൊക്കെയാണ് നമ്മുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ ചങ്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും പ്രാർത്ഥന സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ ചങ്കളെ. Okay, tata, bye.